13-ാം വയസ്സു മുതൽ മൃതശരീരങ്ങൾ കുളിപ്പിക്കുന്നതിൽ പരിശീലനം ലഭിച്ച കുട്ടിയാണ് മാറഞ്ചേരി സ്വദേശിനിയായ ഷിഫ ഷെറിൻ. വയനാട് ദുരിതബാധിതർക്കിടയിൽ സന്നദ്ധ പ്രവർത്തകയായി സ്വയം സന്നദ്ധയായി വരികയായിരുന്നു വിദ്യാർത്ഥി കൂടിയായ ഷിഫ. മോർച്ചറിയിലാണ് തന്റെ സേവനം ഷിഫ നൽകിയത്. പഴകി ദ്രവിച്ച മൃതശരീരങ്ങളും മറ്റു ശരീരഭാഗങ്ങളും എല്ലാവിധ മതചിട്ടയോടും കൂടിയാണ് ഷിഫ കുളിപ്പിച്ചത്. ആ കാഴ്ച ഷിഫയിൽ നിന്നും ഇതുവരെയും മാഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ ഇടക്കാണ് ഞാൻ ഒരുപാട് മയ്യത്തുകൾ കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇടക്കാണ് നമ്മളെ ടീം വെൽഫെയറിൻ്റെ അടുത്തുനിന്ന് എനിക്കൊരു വോയിസ് മെസ്സേജ് കിട്ടുന്നത്. നമ്മളെ ദുരന്ത ഭൂമിക്ക് ഒരു സേവനത്തിന് വേണ്ടിയിട്ട് കുറച്ച് വനിതകൾ ആവശ്യമുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ അവരെ ബന്ധപ്പെട്ടു, ടീം വെൽഫെയറിൻ്റെ ഭാരവാഹികളെ ഞാൻ ബന്ധപ്പെട്ടു. അങ്ങനെ അവരുടെ ടീമിൻ്റെ കൂടെ പോവുകയാണ് ചെയ്തത്. 25ഓളം ആൾക്കാരുണ്ടായിരുന്നു. അതിൽ 11 സ്ത്രീകളടക്കം 25ഓളം ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ദുരന്ത ഭൂമിയിൽ എന്താ പറയുക, രാവും പകലും ഇല്ലാണ്ട് അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ അതേപോലെ തന്നെ മനഃശക്തിയോടും നല്ല രീതിയിൽ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അതിൽ ഓരോ ആണായാലും പെണ്ണായാലും നല്ല രീതിയിൽ തന്നെ എല്ലാ തലത്തിലും ഇപ്പോൾ എന്താ പറയുക, തിരച്ചിൽ നടത്തുന്ന സ്ഥലത്തായാലും അതേപോലെ ക്യാമ്പുകളിലായാലും മെഡിക്കൽ ടീമിലായാലും ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന സ്ഥലത്തായാലും നല്ല രീതിയിൽ അവർ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടോ പ്രയാസമോ അറിയിക്കാണ്ട് നല്ല രീതിയിൽ അവരെന്ത് ചെയ്തിട്ടുണ്ട്, സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നേരിട്ട് അനുഭവിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരുപാട് കാര്യങ്ങളെ കണ്ടിട്ട് എൻ്റെ മനസ്സാകെ വിങ്ങിപ്പൊട്ടിയിട്ടുണ്ട്. ഓരോരോ ആൾക്കാരെ കാണുമ്പോഴും ഓരോരോ മുഖങ്ങൾ കാണുമ്പോഴും എന്താ പറയുക, വളരെ വേദനയായിട്ട് തോന്നിയിട്ടുണ്ട്.
9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഷിഫ മൃതശരീരം കുളിപ്പിക്കാൻ തുടങ്ങിയത്. ഷിഫയുടെ വല്യുമ്മയാണ് ഇതിനായി പ്രചോദനമേകിയത്.
സിഫാനെ 9ാം ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോഴാണ് ഞാൻ മയ്യത്ത് പരിപാലനത്തിന് പോയത്. അപ്പോൾ സിഫാട് ഞാൻ ചോദിച്ചു, ഇത് പോരണ മോളെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനും ഉമ്മാടെ വല്യമ്മയുടെ കൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ വന്ന് അന്ന് മുതൽക്ക് പ്രാക്ടീസാണ് ഓൾക്ക്. എന്നെക്കായി അപ്പുറമായിട്ടുള്ള പ്രാക്ടീസ് ഓൾക്ക് തുടങ്ങി. ഇപ്പോഴും ഓൾക്ക് ഒരു കുഴപ്പമില്ലാത്ത നിലയിൽ ഞാനും ഓളുപാടെ പോയിട്ട് മയ്യത്ത് പരിപാലനം കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. മയ്യത്ത് കഫൻ ചെയ്യാനും മയ്യത്ത് കൊണ്ടുപോയതിൻ്റെ ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി വരൽ.
കഴിഞ്ഞ ജൂലൈ മാസത്തിൽ മാത്രം 8ഓളം മൃതശരീരങ്ങളാണ് ഷിഫ കുളിപ്പിച്ചത്. പെൺകുട്ടികൾ ഇതിനു മടിക്കുന്ന കാലത്താണ് ഷിഫ ഈ വെല്ലുവിളി ഏറ്റെടുത്തത്.
ഇപ്പോൾ മോർച്ചറിയിൽ നിന്നിട്ടുള്ള ഒരു കുറച്ചെങ്കിൽ നേരം നിന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയണം, അവിടെ വന്നിട്ടുള്ള ആ ഒരു മോർച്ചറിയിൽ കിടക്കുന്ന മൃതദേഹങ്ങൾ തെരഞ്ഞു വരുന്ന ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ കണ്ടിട്ട് വളരെ എന്താ പറയുക, വളരെ മാനസികമായിട്ട് ഞാനും തകർന്നു പോയി. ആ ഒരു ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാൻ വരുന്ന ഓരോ ആൾക്കാരുടെ എത്ര പ്രതീക്ഷയിലുപരി അവരുടെ മുഖത്ത് കാണുന്ന ഒരു എന്താ പറയുക, മ്ലാനത അല്ലെങ്കിൽ ഒരു വേദന കാണുമ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും മനസ്സ് വളരെയേറെ തകർന്നു പോകുന്ന ഒരു രംഗമാണ് അവിടെ ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ ക്യാമ്പുകളിൽ പോവുകയാണെങ്കിൽ അതിലേറെ വേദനയാണ്. ഒരുപാട് കുട്ടികൾ അനാഥയായവരും വീടും പോയി, അതേപോലെ മാതാപിതാക്കളും പോയി, ബന്ധുമിത്രാദികളും പോയി, വളരെ വേദനയോടെ ജീവിക്കുന്ന ആൾക്കാരാണ്. എന്നിരുന്നാലും നമ്മൾ Kerala ജനത ഒന്നടങ്കം അവരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എല്ലാ മതസംഘടനകളും അതേപോലെ എല്ലാ പാർട്ടിക്കാരും എല്ലാ സേവന രംഗത്ത് മുന്നിട്ട് നിൽക്കുന്ന ഒരുപാട് ജനങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ദുരന്ത ഭൂമിയിൽ വന്നിട്ട് അവരുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്.
ഗുരുവായൂർ LF കോളേജിൽ BA multimedia വിദ്യാർത്ഥിനിയാണ് ഈ മിടുക്കി. വുമൺ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ മാറഞ്ചേരി പഞ്ചായത്ത് തല ഭാരവാഹി കൂടിയാണ് ഷിഫ. മാറഞ്ചേരി സ്വദേശിയായ ഷിഹാബ് മസ്നയും മകളുടെ സേവനത്തിൽ പിന്തുണയറിയിച്ച് കൂടെയുണ്ട്. News bureau, Ponnani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.